ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രാങ്ക് വീഡിയോ ആണ്. നമ്മുടെ പ്ലാസ്റ്റിക് പാമ്പുണ്ടല്ലോ, അതിനെ നമ്മുടെ ഈ കാർഡ്ബോർഡിനകത്ത് ഇട്ടിട്ട് കൊണ്ട് ഈ ഇത് കണ്ട ഈ സാധനത്തിനെ നമ്മൾ ഈ കാർഡ്ബോർഡിനകത്ത് ഇട്ട് ഗിഫ്റ്റ് പോലെ നമ്മുടെ കുറേ ഹിന്ദിക്കാരുണ്ട്, നമ്മുടെ ഫ്രണ്ടാണ്, അവന്മാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഏഹ് അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് റിയാക്ഷൻ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം വാ, കിത്തന ആദ്മി ഇധർ?
आओ सरोज, हाँ
പൂരാ ആദ്മി ഇധർ ആവോ, ഇധർ ആവോ, ഇധർ ആവോ, ഇധർ ആവോ, ഇധർ ആവോ.
क्या करें, लिया है।
नहीं है, नहीं, इधर आओ.
इधर आओ ना।
और मुश्किल है, आप इधर आओ. तो आज हाँ, इधर आओ, इधर आओ, दोनों आदमी इधर आओ,
क्या जिनिस है?
इधर आओ ना. ആ, ഇത് ഇത് ആവോ. അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം. അവര് ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞ ഇതായിട്ടിരിക്കുകയാണ്. ആ, പകടോ, ഓപ്പൺ കർക്കെ ദേഖോ, ഓപ്പൺ കർക്കെ ദേഖോ, ഓപ്പൺ കർക്കെ ദേഖോ.
क्या करें, क्या मुश्किल है? कहाँ पर? कहाँ पर? रुको, मैं भागने वाला नहीं, रुको।
ഓ ഓ ഓ
नहीं नहीं भागने वाला है, नहीं भागने वाला चीज नहीं है। है छोटा है, रबर है, रबर है, रबर है। मैं देखा, मैं, मैं समझ में आ गया।
ഒറിജിനൽ ആണെന്ന് വിചാരിച്ചോട്ടെ, ഇവ മാത്രം ഒറിജിനൽ അല്ല. ആ ഒറിജിനൽ മാലുമനെ
ओरिजिनल मालूम है, ओरिजिनल डुप्लीकेट पूरा मालूम है मेरे को। हाँ।
ഓരോ
<laughs> चलो अच्छा बात है।
അയ്യോ, ഇരിക്കാൻ വയ്യ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.